വീട്ടിൽ നിന്നും കോഴി കിളികളെ തേടി കോഴി കുളിരിൽ ഉറങ്ങി. വീട്ടിൽ നിന്നും ഇറങ്ങി കോഴി കിളികളെ തേടി കോഴി കുളിരിൽ ഉറങ്ങി. മഴയിൽ കുറുക്കൻ കോഴിയെ കൊണ്ടുപോകുന്നു. കിളികൾ തന്ന എന്നു കരുതി കോഴി പോകുന്നു. മഴയിൽ കുറുക്കൻ കോഴിയെ കൊണ്ടുപോകുന്നു. കിളികളെന്നു കരുതി കോഴി പോകുന്നു. മഴ നനഞ്ഞു തത്ത പ്രണയവരികൾ മൂളുന്നു. പല കോഴികൾ എഴുന്നേൽക്കുന്നു. മഴ നനഞ്ഞു തത്ത പ്രണയവരികൾ മൂളുന്നു. പല കോഴികൾ എഴുന്നേൽക്കുന്നു. ഈ പ്രണയ പരുന്ത് ഈ കിളിയെ പ്രണയിച്ചു തിന്നുമോ? കിളിയുടെ ജീവിതം നാളെ എന്താകും? ഈ പ്രണയപ്പരുന്ത് ഈ കിളിയെ പ്രണയിച്ചു തിന്നുമോ? കിളിയുടെ ജീവിതം നാളെ എന്താകും? മഴ വന്നു, അവൾ ചൂട് കൊണ്ടുവന്നു. ഞങ്ങൾ ചേർന്നു കുളിര് വന്നു. മഴ വന്നു, അവൾ ചൂട് കൊണ്ടുവന്നു. ഞങ്ങൾ ചേർന്നു കുളിര് വന്നു. കഴുതകൾ കുന്നു കയറുന്നു, സ്വർണ്ണത്തലയ്ക്കു വേണ്ടി, അതും ഇടിഞ്ഞ കുന്നിൻ മുകളിൽ. കൈതകൾ കുന്നു കയറുന്നു സ്വർണ്ണത്തലയ്ക്കു വേണ്ടി, അതും ഇടിഞ്ഞ കുന്നിൻ മുകളിൽ.